ഒരു വെറ്റില നൂറു തേച്ചു നീ തന്നാലും ഇത്തിരുവാതിരരാവ് താമ്പൂലപ്രിയയല്ലോ. ഒരു വെറ്റില നൂറു തേച്ചു നീ തന്നാലും ഇത്തിരുവാതിരരാവ് താമ്പൂലപ്രിയയല്ലോ. മഞ്ഞിനാൽ ചൂളീടിലും മധുരം ചിരിക്കുന്നു മന്നിടം, നരചൂഴും നമുക്കും ചിരിക്കുക. മാമ്പൂവിൻ നിശ്വാസത്താലോർമകൾ മുരളുമ്പോൾ നാം പൂകുകല്ലീ വീണ്ടും ജീവിത മധുമാസം. മുപ്പതു കൊല്ലം മുൻപ് നീയും ഈ മന്ദസ്മിതമുഗ്ധയാം പൊന്നാതിര വരും പോലെ ഇതുപോലൊരു രാവിൽ തൂമഞ്ഞും വെളിച്ചവും മധുവുമിറ്റിറ്റുമാമുറ്റത്തെ മാവിൻ ചോട്ടിൽ ആരുമേ കാണാതിരുന്നൊഴിഞ്ഞാലാടിയിലേ നാം നൂറു വെറ്റില തിന്ന പുലരി വരുവോളം. ഇന്നുമാമുതുമാവിന്നോർമ്മയുണ്ടായി പൂക്കാൻ ഉണ്ണി തൻ കളിമ്പമൊരുഞ്ഞാലുമതിൽ കെട്ടി ഉറക്കമായോ നേർത്തേ ഉണ്ണിയിന്ന് ഉറങ്ങട്ടെ, ചിരിച്ചു തുള്ളും ബാല്യം ചിന്ത വിട്ടുറങ്ങട്ടെ. പൂങ്കിളി കൗമാരത്തിനിത്തിരിക്കാലം വേണം മാങ്കനികളിൽ നിന്നു മാമ്പൂവിലെത്തിച്ചേരാൻ. വിഷുമീ നിലാവിൻ്റെ വശ്യശക്തിയാലാകാം ആശയൊന്നെനിക്കിപ്പോൾ തോന്നുന്നു. മുന്നെപ്പോലെ വന്നിരുന്നാലും നീയൊഴിഞ്ഞാൽ പടിയിൽ ഞാൻ മന്ദമായി കല്ലോലത്തെന്നൽ പോലാട്ടാം നിന്നെ. ചിരിക്കുന്നുവോ? കൊള്ളാം, യൗവനത്തിൻ്റേതായി കയ്യിരിപ്പുണ്ടിന്നും നിനക്കാ മനോഹരസ്മിതം.
അങ്ങനെ ഇരുന്നാലും ഈയുഴിഞ്ഞാൽ പടിയിന്മേൽ തങ്ങിന ചെറുവെള്ളിത്താലി പോലിരുന്നാലും, അങ്ങനെ ഇരുന്നാലും ഈയുഴിഞ്ഞാൽ പടിയിന്മേൽ തങ്ങിന ചെറുവെള്ളിത്താലി പോലിരുന്നാലും കൃശമെൻ കൈകൾക്കു നിന്നുദരം മുന്നെപ്പോലെ കൃതസന്തതിയായി സ്ഥൂലയായി നീയെങ്കിലും നമ്മുടെ മകളിപ്പോൾ നൽക്കുടുംബിനിയായി വൻപെഴും നഗരത്തിൽ വാഴ്കിലും സ്വപ്നം കാണാം. ആതിരപ്പെണ്ണിന്നാടാൻ അമ്പിളി വിളക്കെന്തുമായിരങ്കാൽ മണ്ഡപമാകുമീ നാട്ടിൻപുറം. ഏറിയ ദുഃഖത്തിലും ജീവിതോല്ലാസത്തിന്റെ വേരുറപ്പിവിടപ്പോൽ കാണുമോ മറ്റെങ്ങാനും. പാഴ്മഞ്ഞാൽ ചൂളീടിലും പഞ്ഞത്താൽ വിറക്കിലും പാടുന്നു കേൾപ്പീലേ നീ പാവങ്ങളയൽ സ്ത്രീകൾ.